തിരച്ചിലൊടുവിൽ പ്രിയപ്പെട്ട ബ്ലാക്ക് ബെൽറ്റും നോട്ട്ബുക്കും തിരിച്ചു കിട്ടിയതോടെ വലിയ നഷ്ടങ്ങൾ മറന്ന് അവൻ പുഞ്ചിരിച്ചു.
തിരഞ്ഞു തിരഞ്ഞ് എന്തൊക്കെയോ പെറുക്കി കൂട്ടുകയാണ് ആ 10ാം ക്ലാസ്സുകാരൻ. അഹമ്മദ് ഷമാസ് തപ്പിയെടുത്തതൊക്കെ കൂട്ടിവെച്ചപ്പോൾ അത് അവന്റെ പ്രിയപ്പെട്ട സൈക്കിളിന്റെ ഒരു ഭാഗമായി. പിന്നെ ഹെൽമറ്റ് കണ്ടുപിടിച്ചു. വീണ്ടും ആ കണ്ണുകൾ എന്തിനോ വേണ്ടി പരതി നടന്നു. ഒടുവിൽ കണ്ടുകിട്ടി മണ്ണിൽ പുതഞ്ഞു കിടന്ന അവന്റെ എല്ലാമായ ബ്ലാക്ക് ബെൽറ്റ്.
ബെൽറ്റ് കിട്ടാൻ നല്ല സന്തോഷമുണ്ട്. ഞാൻ ബെൽറ്റ് കുറേ സങ്കടപ്പെട്ടു. അത് എന്തായാലും സന്തോഷം.
വെള്ളാർമല സ്കൂളിലെ ഈ മിടുക്കന് കിട്ടിയ സമ്മാനങ്ങളായിരുന്നു വീട് നിറയെ. അലമാരയിൽ അടുക്കി വെച്ച പുസ്തകങ്ങളൊക്കെയും മുറ്റത്ത് ചിതറിക്കിടപ്പുണ്ട്. അകമുറിയിൽ അതിലും വലിയ സങ്കട കാഴ്ച കാത്തിരിപ്പുണ്ടായിരുന്നു. വീട്ടുകാരെല്ലാം ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്നതിനാലും ചെളിയിൽ പുതഞ്ഞു കിടന്നതിനാലും മാറ്റാൻ കഴിയാതിരുന്ന അലമാര ആരോ കുത്തി തുറന്നു. സ്വർണവും പണവും കവർന്നു.
പിന്നെ കൊണ്ടുപോകാറുണ്ട് വെച്ചപ്പോൾ ആൾക്കാർ വന്നിട്ട് സ്വർണ്ണവും പൈസ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ബുക്കൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ വലിച്ചു കയറിയിട്ട് പൈസ സ്വർണ്ണം എടുത്ത് പോയി. അൽമാര കുത്തി പൊളിച്ചൊക്കെ എടുത്ത് പോയി. ആരായാലും ദ്രോഹം ചെയ്ത്.
തൊട്ട് തലേ ദിവസം അലമാര തുറക്കാൻ കഴിയുമോ എന്നറിയാൻ ബന്ധുക്കൾ എത്തിയിരുന്നു. ഒരു രാത്രിക്കപ്പുറം സന്നദ്ധ പ്രവർത്തകരെ കൂട്ടിയെത്തിയപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടിരുന്നു. സർവവും നഷ്ടപ്പെട്ട മനുഷ്യരാണ് ഇവിടെ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഷമാസിന്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി വിലപ്പെട്ടതൊക്കെയും ഒരല്പമെങ്കിലും മനസാക്ഷിയുണ്ടെങ്കിൽ തിരികെ വയ്ക്കുക തന്നെ വേണം.